Kakkanad info പാർക്കിൽ നിന്ന് വെറും 15 മിനിറ്റ് മാത്രം യാത്രാദൂരത്തിൽ വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന 4 BHK bath attached വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പള്ളിക്കരയിൽ വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1900 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് വീടിന് മുൻഭാഗത്തായി നൽകിയിരിക്കുന്നത്. 4.5 മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ റോഡിൽ നിന്ന് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്ററും Wonderla അമ്യൂസ്മെന്റ് പാർക്കിൽ നിന്ന് 5 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 9 കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിൽ നിന്ന് 12 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടൊരു ബോക്സി കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ പൂർത്തീകരിക്കപ്പെട്ട 3 വീടുകളിൽ രണ്ടെണ്ണത്തിലും ഇതിനോടകം തന്നെ താമസം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി അവശേഷിക്കുന്ന പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ള വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി അത്യാവശ്യം നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മൂന്നോളം വലിയ ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കാനാകുന്ന വലിയ സിറ്റൗട്ടിന് അഭിമുഖമായി ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഡോർ തുറന്ന നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായ വലിയൊരു ഹാൾ കണക്കെയാണ് ഈ ഭാഗം സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ള രീതിയിലുള്ള വലിയൊരു TV unit set ചെയ്യുവാനുള്ള പ്രൊവിഷൻ ഇപ്പോഴേ നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള മൾട്ടിവുഡുകൾ കൊണ്ടുള്ള സെപ്പറേഷനാണ് ലിവിംഗ് ഏരിയ സ്പേസും ഡൈനിങ് ഏരിയ സ്പേസുമായി തിരിച്ചിരിക്കുന്നത്.
ഏകദേശം 10ഓളം പേർക്കെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തോട് തൊട്ടുചേർന്ന ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിൻ്റെ കിച്ചൺ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ അത്യാവശ്യം വിശാലമായി മനോഹരമായിട്ടുള്ള കബോർഡുകൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെങ്കല്ലിലാണ് പൂർണ്ണമായും ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് ഒന്ന് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. എല്ലാ ബെഡ്റൂമുകളും മാസ്റ്റർ ബെഡ്റൂം കണക്കിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളത്തിലും 12 അടി വീതിയിലുമുള്ള വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 പാളിയുടെ വലിയൊരു ജനാലയും ഇരട്ടപ്പാളിയുടെ വലിയൊരു ജനാലയും ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമുകളിൽ സാനിറ്ററി ബ്രാൻഡുകൾ മാത്രമാണ് ഇനി വെക്കുവാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് പരിചയപ്പെടാം. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലും തന്നെ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ബെഡ്റൂമിൻ്റെ മധ്യഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിരിക്കുന്നു. 4 പാളിയുടെയും 2 പാളിയുടെയും ഓരോ ജനാലകൾ വീതം നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ വിശദാംശങ്ങളിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്നുമാണ് വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് മനോഹരമായി നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി ഹാൻഡ് റെയിലുകൾക്ക് സ്ക്വയർ ട്യൂബും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. സ്റ്റെയർ വാളിലായി ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ വീട്ടിൽ ധാരാളം പ്രകാശം നമുക്ക് പകൽ സമയങ്ങളിൽ ലഭ്യമാണ്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗവും നമുക്ക് അനുഭവവേദ്യമാവുക. ഭംഗിയാർന്നിട്ടുള്ള ഈ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ വീട്ടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയിലും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും 3 പാളിയുടെ ഒരു ജനാലയും 2 പാളിയുടെ ഒരു ജനാലയും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ അവസാന ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി തന്നെയാണ് ഈ നാലാമത്തെ ബെഡ്റൂമും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. 3 പാളിയുടെയും 2 പാളിയുടെയും ഓരോ ജനാലകൾ വീതം നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സജ്ജീകരിച്ചിരിക്കുന്നതും. ഇനി നമുക്ക് ഇവിടെ നിന്ന് വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ് പ്രവേശിക്കേണ്ടത്. രണ്ടു ഭാഗങ്ങളും മനോഹരമായി തന്നെ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 15 മിനിറ്റ് മാത്രം യാത്രാദൂരത്തിൽ വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1900 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും 57 ലക്ഷം രൂപയാണ്. ഈ വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് വില്ല കമ്മ്യൂണിറ്റിയിൽ 4 BHK bath attached വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന നല്ലൊരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി ഇൻഫോ പാർക്കിനടുത്ത് 4 BHK വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.